എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാന സർക്കാർ വീണ്ടും 3000 കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചു. കടപ്പത്ര ലേലം 27-ാം തീയതി റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ലേലം സംബന്ധിച്ച വിജ്ഞാപനം www.finance.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓണം അടുത്തതോടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് 3000 കോടി രൂപ കടമെടുക്കുന്നത്. 2000 കോടി രൂപ 35 വർഷത്തേക്കും 1000 കോടി രൂപ 16 വർഷത്തേക്കുമാണ് കടമെടുക്കുന്നത്. ഡിസംബർ വരെ 21,523 കോടി രൂപ കടമെടുക്കാനാണ് സംസ്ഥാനത്തിന് അനുമതി ഉള്ളത്. ഓരോ മാസവും പലതവണ കടമെടുത്തതോടുകൂടി അവശേഷിക്കുന്ന തുക 3700 കോടി രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 3000 കോടി രൂപ കൂടി കടമെടുക്കുമ്പോൾ ഇനി അവശേഷിക്കുന്ന തുക വെറും 700 കോടി രൂപ മാത്രമാണ്. കടപ്പത്ര ലേലത്തിന് ശേഷം തുക ലഭിച്ചു കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സർക്കാർ കടക്കും. 2 മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ 1800 കോടി രൂപ അതിന് തന്നെ വേണം. ഉദ്യോഗസ്ഥർക്കുള്ള ഓണം ബോണസ്, ഉത്സവ ബത്ത എന്നിവ നൽകുന്നതിനും 800 കോടി രൂപയിൽ അധികം വേണം. എന്തായാലും 27-ാം തീയതി ചൊവ്വാഴ്ചയ്ക്ക് ശേഷം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും തുക എടുക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾക്ക് പെൻഷൻ കൈപ്പറ്റുന്ന രീതി കയ്യിൽ സ്വീകരിക്കുന്നതിലേക്ക് മാറാവുന്നതാണ്. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് അപേക്ഷ നൽകേണ്ടതാണ്. പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ബാങ്കിലെത്തി പെൻഷൻ തുക കൈപ്പറ്റുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. പല ആളുകളുടെയും ATM സൗകര്യം ഇല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ടാണ് എന്നുള്ളതും വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറുന്നതിന് വേണ്ടി ഇപ്പോൾ സാധ്യമാണ് എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവർത്തനമില്ലാത്ത കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് 2000 രൂപ വീതം എക്സ്ഗ്രേഷ്യ അനുവദിച്ചു. അരി വിതരണം ഇനത്തിലായി തൊഴിലാളികൾക്ക് 250 രൂപ കൂടി അനുവദിച്ചതായും ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഇതിനുവേണ്ടി 3 കോടി 30 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ തൊഴിലാളികൾക്കും ഓണക്കാലത്ത് സർക്കാരിൽ നിന്നും 2250 രൂപ സഹായം ഉറപ്പാക്കും. ഒരു വർഷത്തിലേറെയായി പ്രവർത്തിക്കാതെ കിടക്കുന്ന 398 ഫാക്ടറികളിലെ 14,647 തൊഴിലാളികൾക്കാണ് സർക്കാരിന്റെ ഈ സഹായം ലഭ്യമാകുക എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിന് കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് 40% കൂടുതൽ ഭിന്നശേഷിയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠനോപകരണങ്ങൾ വാങ്ങാൻ ധനസഹായം നൽകുന്ന വിദ്യാജ്യോതി പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. 9ാം ക്ലാസ് മുതൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവ പഠിക്കുന്നവർക്കാണ് അപേക്ഷിക്കാനുള്ള അവസരം. www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷകർ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് അല്ലെങ്കിൽ സർക്കാർ ഇതര അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരായിരിക്കണം. വരുമാന പരിധി ബാധകമല്ല. അപേക്ഷയോടൊപ്പം അവർ വാങ്ങിയിട്ടുള്ള പഠനോപകരണങ്ങളുടെ ബില്ല് കൂടി വെക്കേണ്ടതാണ്. ബില്ലിൽ വിദ്യാർത്ഥിയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 04712343241 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കണ്ണൂരിലെ നിപ ഭീതി ഒഴിഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന 2 പേർക്ക് നിപ ഇല്ല എന്ന് സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ഇരുവരുടെയും സാമ്പിളുകൾ നെഗറ്റീവായതോടുകൂടിയാണ് ആശങ്ക ഒഴിഞ്ഞത്. സാമൂഹ്യനീതി വകുപ്പ് 60% കൂടുതൽ ഭിന്നശേഷിയുള്ള മാതാവിന് പ്രസവാനന്തരം കുട്ടിയുടെ സംരക്ഷണത്തിന് 2 വർഷത്തേക്ക് ധനസഹായം അനുവദിക്കുന്ന മാതൃജ്യോതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മാസം 2000 രൂപ വീതമാണ് സഹായം ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 04712343241 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, suplico വഴി നടത്തുന്ന നെല്ല് സംഭരണത്തിന് 2024-25 ഒന്നാം വിള സീസണിലെ ഓൺലൈൻ കർഷക രജിസ്ട്രേഷൻ ഓഗസ്റ്റ് 25 മുതൽ ആരംഭിക്കും. www.supplycopaddy.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് 04842206780 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു അറിയിപ്പ്, ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലേക്കുള്ള അപേക്ഷാ സമയം നീട്ടിയിട്ടുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിവാഹബന്ധം വേർപ്പെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, വിധവകൾ എന്നിവർക്കാണ് ഇമ്പിച്ചി ബാവ ഭവന പദ്ധതി പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 50,000 രൂപ ധനസഹായം ലഭിക്കുക. ഈ പദ്ധതിയുടെ അപേക്ഷയാണ് ഓഗസ്റ്റ് 31 വരെ നീട്ടിയിട്ടുള്ളത്. ഇവരുടെ പുതിയ വീടിൻ്റെ പണി പൂർത്തീകരണത്തിനോ അല്ലെങ്കിൽ പഴയ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കോ ആയിട്ടാണ് തിരിച്ചടയ്ക്കേണ്ടാത്ത 50,000 രൂപ ലഭിക്കുക. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കുന്ന വീടിൻ്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല. പുതുതായി നിർമ്മിച്ച വീടിൻ്റെ വാതിലുകൾ സ്ഥാപിക്കുക, ജനലുകൾ സ്ഥാപിക്കുക, മേൽക്കൂര ശരിയാക്കുക, ഫ്ലോറിംഗ് അല്ലെങ്കിൽ ഫിനിഷിംഗ്, പ്ലംബിംഗ്, വയറിംഗ് ഇവ നടത്തുന്നതിനാണ് സഹായം ലഭിക്കുക. പഴയ വീടാണ് എങ്കിൽ അറ്റകുറ്റപ്പണിക്കും ഈ ഒരു സഹായം ലഭിക്കും. ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളുള്ള വിധവകൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിന് സഹായമൊന്നും ലഭിക്കാത്തവരായിരിക്കണം. ഏറ്റവും പുതിയ നികുതി റെസീറ്റ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, നിലവിൽ 10 വർഷത്തിനുള്ളിൽ വീടിന് സഹായമൊന്നും ലഭിച്ചിട്ടില്ല എന്നും ഇപ്പോൾ വീടിൻ്റെ പുനരുദ്ധാരണത്തിന് സഹായം ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതിന് വില്ലേജ് അധികാരി അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം വേണം. അപേക്ഷയും അനുബന്ധ രേഖകളും അതാത് ജില്ലാ കലക്ട്രേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ഏത് ജില്ലയാണോ അത് ജില്ലയുടെ പേരെഴുതുക, കലക്ട്രേറ്റ് എന്ന വിലാസത്തിൽ പോസ്റ്റ് മുഖേനയോ അയക്കേണ്ടതാണ്. ഓഗസ്റ്റ് 31-ന് മുമ്പ് അപേക്ഷകൾ എത്തിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാംസ്കാരിക വകുപ്പ് പദ്ധതി സ്ത്രീകൾക്കായി ഫോട്ടോഗ്രഫി ഓറിയന്റേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു.
സമം
സെപ്റ്റംബർ 26, 27, 28 ദിവസങ്ങളിലാണ് ക്യാമ്പ്. ഫോട്ടോഗ്രഫിയിൽ താൽപ്പര്യമുള്ള സ്ത്രീകളെ കണ്ടെത്തി പരിശീലനം നൽകുന്നതിനാണ് ക്യാമ്പ് നടക്കുന്നത്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഫോട്ടോഗ്രഫിയിൽ താൽപ്പര്യമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. വിശദ വിവരങ്ങൾക്ക് 8129829185 എന്ന ഫോൺ നമ്പറിലും 7907414756 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാട് ദുരന്തത്തിൽ 1800 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി സർക്കാർ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി ഫോൺ പേ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ഒരു സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല എങ്കിലും UPI credit line സംവിധാനം ഉപയോഗിച്ച് കടകളിൽ പണം അടക്കാൻ കഴിയുന്നതാണ്. പിന്നീട് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഫോൺ പേക്ക് ഈ ഒരു തുക നമ്മൾ തിരിച്ച് നൽകിയാൽ മതി. സമ്പത്ത് ഓരോ വിഭാഗങ്ങൾക്കും ഇടയിൽ വിതരണം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പുതുതായി മനസ്സിലാക്കണം. ഇതിനായി രാജ്യത്ത് ജാതി സെൻസസ് അനിവാര്യമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവുണ്ടായി. പവന് 280 രൂപ കൂടി 53,560 രൂപയിലും ഗ്രാമിന് 35 രൂപ കൂടി 6,695 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.